അങ്ങനെ ഒരു അതൃപ്തിയെക്കുറിച്ചൊന്നും എനിക്കറിയില്ല. കാര്യം ഇന്നലെ KPCC ഓഫീസിൽ ഇന്നലെ ചുമതല ഏറ്റെടുക്കുന്ന ദിവസം സത്യത്തിൽ അതിനകത്ത് കാലുകുത്താൻ ഇടമില്ലാത്ത തരത്തിൽ ആളുകളുണ്ടായിരുന്നു. Kerala ത്തിലെ ജനങ്ങൾ ഞങ്ങളെ അംഗീകരിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെളിവായിട്ടാണ് ഞാനതിനെ കണ്ടത്.
അടൂർ പ്രകാശിന്റെ വാക്കുകളാണ്. Kerala ത്തിലെ congress ഇൽ കാര്യങ്ങൾ അത്ര സുഗമമല്ല, എന്തൊക്കെയോ ചീഞ്ഞു നാറുന്നുണ്ട്. വലിയ പ്രതിസന്ധി നേരിടുകയാണ് Kerala ത്തിലെ congress. വലിയ പ്രതീക്ഷയോടുകൂടിയാണ് Kerala ത്തിൽ പുനഃസംഘടന നടത്തിയത് AICC. KPCC പ്രസിഡന്റിനെ മാറ്റി, UDF കൺവീനറെ മാറ്റി, വർക്കിംഗ് പ്രസിഡന്റുമാരെ മാറ്റി. അങ്ങനെ Kerala ത്തിലെ congress ഇന് പുതിയ ഊർജം വന്നിരിക്കുന്നു എന്നാണ് AICC നേതാക്കൾ, ഹൈക്കമാൻഡ് നേതാക്കളൊക്കെ പറയുന്നത്. പ്രത്യേകിച്ച് KC Venugopal, VD satheeshan ഉൾപ്പെടെയുള്ള നേതാക്കൾ. തലമുറ മാറ്റമാണ് നടന്നത് എന്നാണ് congress നേതാക്കൾ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. എന്നാൽ അങ്ങനെയല്ല, കാര്യങ്ങൾ കുഴഞ്ഞ് മറിയുകയാണ്. എന്താണോ പുനഃസംഘടന കൊണ്ട് ലക്ഷ്യമിട്ടത് അതെല്ലാം പാളി എന്നാണ് ഹൈക്കമാൻഡ് തന്നെ കണക്ക് കൂട്ടുന്നത്. പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ, ഇനിയുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുകയും തീരുമാനമെടുക്കുകയും ചെയ്യുന്നതിനു വേണ്ടി ദില്ലിയിൽ ഹൈക്കമാൻഡ് ഇടപെട്ട് kerala നേതാക്കളുടെ യോഗം വിളിച്ചിട്ടുണ്ട്. പുതിയ ഭാരവാഹികളും പഴയ ഭാരവാഹികളും മുൻ KPCC പ്രസിഡന്റുമാരും യോഗത്തിൽ പങ്കെടുക്കണം. അതോടൊപ്പം തന്നെ Kerala ത്തിൽ നിന്നുള്ള പ്രവർത്തക സമിതി അംഗങ്ങളും യോഗത്തിൽ പങ്കെടുക്കണം എന്നാണ് നിർദ്ദേശം. എന്നാൽ ഇതാ പുതിയ വാർത്ത വന്നിരിക്കുന്നു, പകുതിയോളം നേതാക്കൾ പങ്കെടുക്കുന്നില്ല. മുൻ KPCC president K Sudhakaran പങ്കെടുക്കുന്നില്ല. മുൻ KPCC president VM Sudheeran, Mullappally, അങ്ങനെ പ്രമുഖ നേതാക്കളെല്ലാം വിട്ടുനിൽക്കുന്നു. മുൻ UDF convener MM ഹസനും പങ്കെടുക്കുന്നില്ല എന്നാണ് വന്നിരിക്കുന്ന വാർത്ത. എന്ന് വെച്ചാൽ Kerala ത്തിൽ പുനഃസംഘടന ആഘോഷത്തോടുകൂടി നടത്തി. k muraleedharan ന്റെ വാക്കുകൾ കടമെടുത്താൽ ബോംബ് പൊട്ടും എന്ന് വിചാരിച്ചതാണ്, ഓലപ്പടക്കം പോലും പൊട്ടിയില്ല എന്ന്. അത് യുദ്ധ സാഹചര്യമായതുകൊണ്ടാണ് എന്ന വിശദീകരണം കൂടി k muraleedharan കഴിഞ്ഞ ദിവസം നൽകിയിരുന്നു. അതുപോലെ തന്നെ കാര്യങ്ങൾ നടന്നുവോ? ഇല്ല, നിശബ്ദമായി ബോംബുകൾ പൊട്ടുന്നുണ്ടായിരുന്നു congress ഇനകത്ത്. അതാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. K Sudhakaran AICC വിളിച്ച യോഗത്തിൽ പങ്കെടുക്കുന്നില്ല. ആന്റോ ആന്റണി പങ്കെടുക്കുന്നില്ല. ബെന്നി ബെഹനാൻ അടക്കമുള്ള നേതാക്കൾ അസംതൃപ്തരാണ്. ആന്റോ ആന്റണി കഴിഞ്ഞ ദിവസം നടന്ന സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുത്തില്ല. ആന്റോ ആന്റണിയായിരുന്നു KPCC president സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെട്ടവരിൽ ഒന്നാമൻ. അദ്ദേഹം സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുത്തില്ല. ബെന്നി ബെഹനാൻ congress ഇലെ മുതിർന്ന നേതാവാണ്, മുൻ UDF കൺവീനറാണ്. അദ്ദേഹവും കഴിഞ്ഞ ദിവസം നടന്ന സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുത്തില്ല. എന്ന് വെച്ചാൽ congress ഇൽ കാര്യങ്ങൾ സുഗമമല്ല. ഒരു പൊട്ടിത്തെറി നടക്കും, അത് എപ്പോൾ എന്നത് മാത്രമേ ഇനി അറിയാനുള്ളൂ. കാരണം congress ഇൽ അധിക സമയമില്ല.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. അതിനുശേഷം നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പുണ്ട് 2026-ൽ. രണ്ടിലും വൻ വിജയം നേടണം. അതിനു വേണ്ടിയിട്ടാണ് ഈ മാറ്റങ്ങളൊക്കെ നടത്തുന്നത് എന്നാണ് AICC പറയുന്നത്, ഹൈക്കമാൻഡ് പറയുന്നത്, VD Satheesan പറയുന്നത്, KC Venugopal പറയുന്നത്. എന്നാൽ kerala ത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന നേതാക്കളും പ്രവർത്തകരും പുതിയ പ്രസിഡന്റിനെ സ്വീകരിക്കാൻ തയ്യാറല്ല എന്നാണ് അറിയുന്നത്. K sudhakaran എന്തൊക്കെ പോരായ്മകളുണ്ടായിരുന്നു എങ്കിലും congress ഇനെ നയിക്കാൻ, അണികൾക്ക് ആവേശം നൽകാൻ, പ്രവർത്തകരെ സംരക്ഷിക്കാൻ ഒക്കെ മുൻകൈയിലുണ്ടായിരുന്നു. കഴിഞ്ഞ 4 വർഷക്കാലം kerala ത്തിൽ നടത്തിയ congress നടത്തിയ പ്രവർത്തനങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ടാണ് K sudhakaran പടിയിറങ്ങിയത്. എണ്ണി എണ്ണി പറഞ്ഞത് ആരോടാണ്? KC വേണുഗോപാലിനോടാണ്, ദീപാദാസ് മുൻഷിയോടാണ്, അതോടൊപ്പം VD സതീശനോടാണ്. കാരണം ഞാൻ ഇവിടെ ഇന്നതൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരു ഘട്ടത്തിൽ K sudhakaran Sunny ജോസഫിനോട് പറഞ്ഞു, CUCകൾ സംഘടിപ്പിക്കണം, 40,000 യൂണിറ്റുകൾ CUCകൾ സംഘടിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അത് ഭാഗികമായി നിർവഹിച്ചിട്ടുണ്ട്. ഏറെക്കുറെ സെമി കേഡർ സിസ്റ്റത്തിലേക്ക് congress വന്നിട്ടുണ്ട്. എന്നാൽ അത് പൂർണ്ണമായിട്ടില്ല. അത് ഏറ്റെടുക്കാൻ എൻ്റെ ശിഷ്യനായ, എൻ്റെ സുഹൃത്തായ സണ്ണി ജോസഫ് തയ്യാറാകണം എന്നാണ് K sudhakaran പറഞ്ഞത്. അത് കയ്യടിച്ച് സ്വീകരിക്കുകയായിരുന്നു സദസ്സ്. എന്ന് വെച്ചാൽ K sudhakaran പ്രസംഗിക്കുമ്പോൾ വലിയ കയ്യടി congress പ്രവർത്തകരിൽ നിന്ന് ഉണ്ടായിരുന്നു എന്നർത്ഥം. അതിനുശേഷം ഏറ്റവും കൂടുതൽ കയ്യടി നേടിയത് K മുരളീധരനാണ്. congress നേതാക്കളെ ട്രോളിയും കളിയാക്കിയുമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസംഗം. പ്രസംഗത്തിന്റെ ഓരോ വാചകം പറയുമ്പോഴും സദസ്സിൽ നിന്ന് കയ്യടി ഉയർന്നുകൊണ്ടേയിരുന്നു. എന്ന് വെച്ചാൽ നിലവിലുള്ള congress നേതൃത്വത്തിന്റെ തീരുമാനത്തോട് യോജിക്കാൻ കഴിയില്ല എന്നാണ് ബഹുഭൂരിപക്ഷം വരുന്ന congress നേതാക്കളും പ്രവർത്തകരും പറയുന്നത്. അതിൻ്റെ പ്രതിഫലനമാണ് ഇപ്പോൾ AICC വിളിച്ച, ഹൈക്കമാൻഡ് വിളിച്ച യോഗത്തിൽ നിന്ന് K Muraleedharan, K Sudhakaran, Mullappally അടക്കമുള്ള നേതാക്കൾ വിട്ടുനിൽക്കുന്നത്. congress ഇൽ എന്ത് നടക്കട്ടെ, ഞങ്ങൾക്കതൊന്നും ബാധകമല്ല എന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. എന്ന് വെച്ചാൽ സണ്ണി ജോസഫിന്റെ KPCC പ്രസിഡന്റിന്റെ നിയമനത്തിൽ പ്രതിഷേധമുണ്ട് congress ഇനകത്ത്, അഭിപ്രായ വ്യത്യാസമുണ്ട് congress ഇനകത്ത്. അത് മെല്ലെ മെല്ലെ പുറത്തു വരുന്നു എന്നർത്ഥം.